രക്ഷിക്കപ്പെടുന്നവർ ചുരുക്കമോ എന്ന ചോദ്യത്തിന് യേശു പറഞ്ഞ ഉത്തരം ശ്രദ്ധിക്കാനായിട്ട് ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. കടപ്പാൻ പോരാടുവിൻ. എവിടെയാണ് സുവിശേഷം പ്രസംഗിക്കുന്ന ഒരു പ്രസംഗകൻ രക്ഷിക്കപ്പെടാനായിട്ട് ആളുകളോട് പറയുന്നൊരുവൻ അവരോട് പറയുമോ, ഈ ഇടുക്കവാതിലൂടെ കടപ്പാൻ നിങ്ങൾ പോരാട്ടം കഴിക്കണമെന്ന്? ഇവിടെ അതിൽ പ്രവേശിക്കാനായിട്ട് കടപ്പാൻ ആഗ്രഹിക്കുന്ന പലരുണ്ടെന്നാൽ കടക്കാൻ കഴിയില്ല. ഇങ്ങനെ സുവിശേഷം പറയുന്ന ഒരു സുവിശേഷം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. അവർ പറയുന്നു അതൊരു പ്രയാസവുമില്ല, നിന്റെ കൈ ഉയർത്തുക, ഈ കാർഡിൽ സൈനിടുക, യേശു എൻ്റെ ഹൃദയത്തിലേക്ക് വരണമെന്ന് പറയുക. നോക്കൂ, ഇത് ചെയ്തതിന് ശേഷം അവരെങ്ങനെയാണ് ജീവിക്കുന്നതെന്ന്. അതൊരു വ്യാജ സുവിശേഷമാണ്. ഈ ലോകത്തിലുള്ള മുഴുവൻ സുവിശേഷരും പറയുന്നതിനപ്പുറത്ത് യേശു പറയുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ദൈവം സത്യവാൻ, സകല മനുഷ്യരും ഭോഷ്ക് പറയുന്നവരാണ്. റോമർ 3:4. യേശു പറഞ്ഞ മറ്റൊരു കാര്യം ഞാൻ പറയാം. ആകാശവും ഭൂമിയും മാറിപ്പോയാലും എൻ്റെ വചനങ്ങൾ ഒരു നാളും മാറിപ്പോകത്തില്ല. ഞാൻ സാധാരണ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ആ ധനവാൻ നരകത്തിലേക്ക് പോയത്, ധനവാൻ അവിടെ ഒരു ഞെട്ടലുണ്ടായോ? ധനവാൻ്റെയും ലാസറിൻ്റെയും കഥ യഥാർത്ഥ കഥയാണ്. ഞാൻ ചിന്തിക്കുന്നു അവൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ ഞെട്ടലാണ്. എല്ലാ ശബത്തിനും അവൻ സിനഗോഗിൽ പോയിരുന്നു. അവൻ ധനവാനായിരുന്നതുകൊണ്ട് മഹാപുരോഹിതൻ പറഞ്ഞു കാണും, നിനക്കൊരു കുഴപ്പവുമില്ല. മറ്റുള്ള എല്ലാവരും അവനെ പുകഴ്ത്തി കാണും, നിനക്കൊരു കുഴപ്പവുമില്ല. എന്നാ മരിച്ച ഉടനെ അവൻ മനസ്സിലായി അവൻ നരകത്തിലെത്തിയെന്ന്. ഓ, ഞാനങ്ങനെ എവിടെ വന്നത്? ബിഷപ്പ് പറഞ്ഞ തെറ്റായിരുന്നല്ലോ. പുരോഹിതനും പ്രസംഗനും പറഞ്ഞ എല്ലാം തെറ്റായിപ്പോയി. അവരെന്നെ വഞ്ചിച്ചു. അവർ സത്യം എന്നോട് പറഞ്ഞില്ല. പെട്ടെന്ന് തന്നെ അവൻ്റെ ഹൃദയത്തിൽ അവന് ചിന്തയുണ്ടായി. ലൂക്കോസ് 16 നിങ്ങൾക്കത് കാണാം. ഓ, എനിക്ക് 5 സഹോദരന്മാരുണ്ടല്ലോ, അവരും ധനികരാണ്. തിരുമേനിമാരും പ്രസംഗകരും പറയുന്ന ചവറാണ് അവരും കേട്ടുകൊണ്ടിരിക്കുന്നത്. അബ്രഹാം പിതാവെ, അവരുടെ അടുക്കൽ ആരെങ്കിലും അയച്ച് അവരോട് ഈ സത്യം പറയണേ, കാരണം എനിക്കറിയാം ഞാൻ എങ്ങനെയാണ് ഇവിടെ എത്തിച്ചേർന്നതെന്ന്. നരകത്തിൽ നിന്നുള്ള ഈ മനുഷ്യൻ്റെ സാക്ഷ്യം കേൾക്കുക. ഇതൊരു കഥയല്ല, യാഥാർത്ഥ്യമാണ്. യേശു ഉപമ പറയുമ്പോൾ ഒരിക്കലും പേര് പറഞ്ഞിട്ടില്ല. യേശു പറഞ്ഞിട്ടുള്ള ആ 40 ഉപമകളും അതിലൊരിടത്ത് പോലും ആരുടെയും പേര് പറയുന്നില്ല. ഇതുപോലെ അബ്രഹാമെന്നോ ലാസറെന്നോ മറ്റും. അബ്രഹാം ഒരു യഥാർത്ഥ മനുഷ്യനാണ്, ലാസർ യഥാർത്ഥ മനുഷ്യനാണ്, ധനവാനും ഒരു യഥാർത്ഥ മനുഷ്യനാണ്. ഒരു യഥാർത്ഥ മനുഷ്യൻ നരകത്തിലായിരിക്കുന്നു. ഇന്നും അവൻ അവിടെ ഉണ്ട്. ഇതാണ് അവൻ അബ്രഹാമിനോട് പറഞ്ഞത്.
ലൂക്കോസ് 16:30. മരിച്ചവരിൽ നിന്നും ഒരാൾ എഴുന്നേറ്റ് അവരുടെ അടുക്കൽ ചെന്നാൽ അവർ മാനസാന്തരപ്പെടും. മാനസാന്തരപ്പെടുക എന്ന് പറഞ്ഞാൽ പാപത്തിൽ നിന്ന് തിരിയുക. അവന് മനസ്സിലായി അവനവിടെ വരാനുള്ള ഒരേ ഒരു കാരണം വേദപുസ്തകം മുഴുവനും അവൻ വായിക്കാത്തതുകൊണ്ടല്ല, എല്ലാ ശനിയാഴ്ചയും പള്ളിയിൽ പോകാത്തതുകൊണ്ടുമല്ല. അതിന് കാരണം അവൻ പാപത്തിൽ നിന്ന് തിരിയാഞ്ഞതുകൊണ്ട് മാത്രമാണ്. ഒരു മനുഷ്യൻ നരകത്തിൽ ചെന്നാൽ ഉടനെ തന്നെ അവൻ തിരിച്ചറിയുന്ന ഒരു കാര്യമാണിത്. ഒത്തിരി വലിയ ആളുകൾ, ധനവാന്മാരെ, സയൻറ്റിസ്റ്റ്, പ്രശസ്തർ, ഈ ലോകത്തിലുള്ള വലിയ ആളുകൾ, വലിയ അറിയപ്പെടുന്ന വലിയവർ, രാഷ്ട്രീയക്കാരും നേതാക്കളും എല്ലാവരും ബഹുമാനിക്കുന്നവർ മരിച്ച് നരകത്തിലെത്തുമ്പോൾ ഒരു സെക്കൻഡ് കൊണ്ട് അവർക്ക് മനസ്സിലാകും എന്തുകൊണ്ടാണ് അവരവിടെ എത്തിയെന്ന്. ഒത്തിരി സമയം വേണ്ട, ഒരു സെക്കൻഡ് മതി. പാപത്തോടുള്ള എൻ്റെ മനോഭാവം അത് തെറ്റായിരുന്നു. ഞാൻ പാപത്തോട് കളിക്കുകയായിരുന്നു. പ്രായമുള്ളവർ മാത്രമല്ല, റോഡിലുണ്ടാകുന്ന അപകടങ്ങളിൽ ചെറുപ്പക്കാർ മരിക്കാറുണ്ട്, അല്ലെങ്കിൽ രോഗത്തിലൂടെ അവർ പെട്ടെന്ന് നരകത്തിലെത്തുന്നു. ഓ, ഞാൻ ചിന്തിച്ച് ഞാൻ ദീർഘനാൾ ജീവിച്ചിരിക്കുമെന്ന്. ഇപ്പോൾ നിത്യമായിട്ട് ഞാൻ ഇവിടെയാണ്. എങ്കിലും ഞാൻ അനേക സന്ദേശങ്ങൾ കേട്ടിട്ടുണ്ട്. മാനസാന്തരപ്പെടാനായിട്ട് ദൈവം എനിക്ക് അനേക അവസരം തന്നു. ഞാൻ പറയട്ടെ, നീ ഭൂമിയിലായിരിക്കുമെന്ന് നിൻ്റെ സഹോദരന്മാർക്ക് വേണ്ടി ചിന്തിക്കുക. അവർക്ക് മുന്നറിയിപ്പ് കൊടുക്കാൻ ആരെങ്കിലും അയക്കുക. അബ്രഹാം പറഞ്ഞു, മരിച്ച ലാസർ അവരുടെ അടുക്കിലേക്ക് തിരിച്ചു പോകേണ്ട ആവശ്യമില്ല. അവർക്ക് ദൈവവചനമുണ്ട്. 31-ാം വാക്യം. അവരുടെ കയ്യിൽ വേദപുസ്തകമുണ്ട്. ആ സമയത്ത് വേദപുസ്തകത്തിലെ 39 പുസ്തകമാണ് മോശയും പ്രവാചകന്മാരും എഴുതിയത്. ഈ ദൈവവചനത്തിൽ പറയുന്ന കാര്യങ്ങൾ അവർ കാര്യമാക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരാൾ ഉയർത്തെഴുന്നേറ്റ് വന്ന് അവരോട് പറയുകയാണ്, ഞാൻ സ്വർഗത്തിൽ നിന്ന് വന്നതാണ്, അല്ലെങ്കിൽ നരകത്തിൽ നിന്ന് വന്നതാണ്. നിങ്ങൾക്കറിയാമോ, ഇൻ്റർനെറ്റിൽ ഇതുപോലെ എത്ര കഥകളുണ്ട്. അവർ സ്വർഗത്തിൽ പോയെന്ന് പറയുന്നു. അവരുടെ സങ്കല്പമാണ് അവർ സ്വർഗത്തിൽ പോയെന്ന്, അല്ലെങ്കിൽ നരകത്തിൽ പോയെന്ന്. മൂഢന്മാരായ വിശ്വാസികളിൽ സത്യമാണെന്ന് കരുതി തമ്മിൽ തമ്മിൽ പങ്കുവയ്ക്കുന്നു. എന്നാൽ നിങ്ങൾ ദൈവത്തിൻ്റെ വചനം കേൾക്കുക. ഈ ആളുകൾ ദൈവത്തിൻ്റെ വചനം വിശ്വസിക്കുന്നില്ലെങ്കിൽ ഈ കഥകൾ അവർ വിശ്വസിക്കില്ല. ദൈവത്തിൻ്റെ വചനത്തെക്കാൾ അധികം ഞാൻ സ്വർഗത്തിൽ പോയിട്ട് വന്നിട്ടുണ്ട്, നരകത്തിൽ പോയിട്ട് വന്നവനാണെന്ന് പറയുന്നവരെ നിങ്ങൾ കൂടുതൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഓ സഹോദര, നീ ശരിക്കും രക്ഷിക്കപ്പെടേണ്ടതുണ്ടോ? ചിന്തിച്ചു നോക്കൂ. ലോകത്തിൻ്റെ ഏതോ ഭാഗത്ത് നിങ്ങൾ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത ഒരാൾ പറയുന്ന കാര്യം, അതിൽ മിക്കതും ഭാവനയാണ്. അതിനെ ദൈവത്തിൻ്റെ വചനത്തെക്കാളധികം വിശ്വസിക്കുക? ഞാനത് ചെയ്യില്ല. ശരി, അവരുടെ കയ്യിൽ വേദപുസ്തകമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് എല്ലാവരോടും ഞാൻ പറയുന്നത്, നിൻ്റെ ഭാഷയിൽ നിനക്ക് ദൈവത്തിൻ്റെ വചനം ഉണ്ടായിരിക്കെ, അത് നിൻ്റെ കയ്യിൽ ഉണ്ടായിരിക്കെ, നിനക്കൊരു ഒഴിവൊഴിവുമില്ല, അതവിടെ ഉണ്ട്. നീ ചെയ്യേണ്ട കാര്യം ദൈവവചനം വായിക്കുകയാണ്, അത്രേ ഉള്ളൂ. ചോദ്യം, രക്ഷിക്കപ്പെടുന്നവർ ചുരുക്കമാണോ? യേശു പറയുന്നു, ഇടുക്ക വാതിലിലൂടെ കടപ്പാൻ പോരാടുക. കാരണം പലരും കടപ്പാൻ ശ്രമിക്കും, കഴിയില്ല താനും. നിങ്ങളോട് തന്നെ ചോദിക്കുക, എന്തുകൊണ്ടാണ് അവർക്ക് കടക്കാൻ കഴിയാതിരുന്നത്?
നിങ്ങൾക്കറിയാമല്ലോ, യേശു ഒരിക്കൽ ചോദിച്ചു. ആ ധനികനായ മനുഷ്യൻ തിരിഞ്ഞു പോയപ്പം യേശു പറഞ്ഞതാണത്. ഇത് നമ്മൾ കാണുന്നത് മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായത്തിലാണ്, 21-ാം വാക്യത്തിൽ. അവിടെ നമ്മൾ വായിക്കുന്നു, യേശു അവനോട് പറഞ്ഞു, നിനക്കൊരു കുറവുണ്ട്. അവൻ്റെ ദ്രവ്യാഗ്രഹത്തെ പറ്റിയാണ് യേശു പറയുന്നത്. ഇവിടെ ഒരു കാര്യം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. യേശു ഒരിക്കലും എല്ലാവരോടും പറയുന്നില്ല തനിക്കുള്ളതെല്ലാം വിൽക്കാനായിട്ട്. 21-ാം വാക്യത്തിൽ യേശു ഈ മനുഷ്യനോട് പറഞ്ഞു, യേശു അവനെ വളരെയധികം സ്നേഹിച്ചു. അതുകൊണ്ടാണ് യേശു പറഞ്ഞു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിനക്ക് രക്ഷപ്പെടാൻ കഴിയും, എന്നാൽ നീ നിനക്കുള്ളതെല്ലാം വിൽക്കണം, എന്നിട്ട് ദരിദ്രർക്ക് കൊടുക്കണം. എനിക്കത് കാണിക്കാൻ നേരം ലൂക്കോസ് 19 നിങ്ങൾ വായിച്ചാൽ ഇവനെപ്പോലെ തന്നെ സമ്പത്തുള്ള സക്കായിയെ നാം അവിടെ കാണുന്നു. അവൻ പറഞ്ഞു, എൻ്റെ സമ്പത്തിൻ്റെ പകുതി ഞാൻ ദരിദ്രർക്ക് കൊടുക്കാം. യേശു പറഞ്ഞു, നല്ലത്, നീ രക്ഷപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് സക്കായി തൻ്റെ സമ്പത്തിൻ്റെ പകുതിയും ഇവന് മുഴുവനും കൊടുക്കേണ്ടി വന്നത്? എന്നാൽ മറ്റു ചിലർ പകുതി പോലും കൊടുത്തില്ല. അതിന് കുഴപ്പമില്ല. സാധുക്കൾക്ക് പണം കൊടുക്കുന്നതുകൊണ്ടല്ല എനിക്ക് രക്ഷ കിട്ടുന്നത്. അല്ല, അല്ലെങ്കിൽ ദൈവത്തിന്, അല്ലെങ്കിൽ നേർച്ചപ്പെട്ടിയിൽ. ഇത് ക്യാൻസർ പോലാണ്. ചിലപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ഒരവയവത്തിന് ക്യാൻസർ വരും. വയറ്റിലുള്ള ഏതെങ്കിലും ഭാഗത്തായിരിക്കാം, ശരീരത്തിലുള്ള ഒരവയവം. ഡോക്ടർ നിങ്ങളെ പരിശോധിച്ചിട്ട് പറയും, ശരി, നിൻ്റെ കാര്യത്തിൽ ഈ അവയവത്തിന് കുറച്ച് ഭാഗം മുറിച്ച് കളയണം. ആ അവയവത്തിന് ഒരു ഭാഗം, നിൻ്റെ രോഗം മാറും. മറ്റൊരു രോഗി വരുന്നു, നിൻ്റെ കാര്യം അല്പം കൂടെ ഗുരുതരമാണ്, ഇതിൻ്റെ പകുതിയും മുറിച്ച് കളയേണ്ടി വരും, നിൻ്റെ അവയവത്തിൻ്റെ പകുതി മുറിച്ച് കളയണം. മറ്റൊരാൾ വരുന്നു, അവൻ്റെ ക്യാൻസർ വളരെയധികം വ്യാപിച്ചിരിക്കുകയാണ്, ക്ഷമിക്കണം, നിൻ്റെ അവയവം മുഴുവനും മാറ്റണം, അല്ലെങ്കിൽ നീ മരിക്കും. അതാണ് കാര്യം. ഈ ക്യാൻസർ പോലെ ദ്രവ്യാഗ്രഹം പല അളവിലാണ് പലരെയും ബാധിച്ചിരിക്കുന്നത്. ചിലരോട് ദൈവം പറയും, ശരി, നീ എല്ലാം വിട്ടുകളയണ്ട, ഇത് നിന്നെ പിടിച്ചിട്ടില്ല. എന്നാൽ ഈ ധനികന് പണം അവനെ അത്രമാത്രം സ്വാധീനിച്ചിരുന്നു. നീ പൂർണ്ണമായിട്ടും ഇത് വിട്ടുകളയിൽ നിനക്ക് രക്ഷപ്പെടാൻ കഴിയില്ല, നിന്റെ ക്യാൻസർ വളരെയധികം വ്യാപിച്ചിരിക്കുന്നു. ചിന്തിച്ചു നോക്കൂ, ഇവനൊരു യൗവനക്കാരനാണ്. ആ സമയം കൊണ്ട് അവൻ പണത്തിനടിമയായി, അത്രമാത്രം ദ്രവ്യാഗ്രഹിയായി. സാധാരണ ആളുകൾ അല്പം കൂടെ പ്രായമായിട്ടാണ്, ഇവൻ ചെറുപ്പത്തിൽ തന്നെ അത് ബാധിച്ചു. എന്നിട്ട് യേശു തിരിഞ്ഞ് തൻ്റെ ശിഷ്യന്മാരെ നോക്കി. എന്നാൽ ഈ കാര്യം ഓർത്തിരിക്കുക, യേശു അവനെ സ്നേഹിച്ചു. നിങ്ങളെ സ്നേഹിക്കുന്ന ഒരാൾ മാത്രമേ നിങ്ങളെക്കുറിച്ചുള്ള മുഴുവൻ സത്യം പറയുകയുള്ളൂ.
നിങ്ങളുടെ പണം ആഗ്രഹിക്കുന്ന ഒരു ഡോക്ടർ, നിന്നെ സന്തോഷിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ നിന്റെ സത്യം പറയില്ല. നിന്റെ പണത്തെ മാത്രം ആശ്രയിക്കുന്ന ഒരു പ്രസംഗി നിന്നെക്കുറിച്ചുള്ള സത്യം നിന്നോട് പറയില്ല. കാരണം നിന്നെ സന്തോഷിപ്പിച്ചില്ലെങ്കിൽ അവൻ ആഗ്രഹിക്കുന്ന പണം നീ കൊടുക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ പണം ആഗ്രഹിക്കുന്ന ഒരു പ്രസംഗിയുടെ പ്രസംഗം നിങ്ങൾ ഒരിക്കലും കേൾക്കരുത്. യേശുവിനെ പോലെയും പത്രോസിനെ പോലെയുള്ളവരെ കേൾക്കുക. അവർ നിന്നോട് സത്യം പറയും.